കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിന്റെ ദുരിതക്കയത്തിൽ രണ്ട് കുടുംബങ്ങൾ. വീടിനു ചുറ്റും മുട്ടൊപ്പം വെള്ളം പൊങ്ങിയതിനാൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയ്ക്ക് പുറത്തിറങ്ങാനും കഴിയാത്ത സ്ഥിതി.
ചേർത്തല നഗരസഭ 15-ാം വാർഡിൽ മണവേലി പടിഞ്ഞാറ് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. വിശാലമായ പാടശേഖരത്തിന് സമീപത്തുള്ള രണ്ട് കുടുംബങ്ങളാണ് കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത്. നികർത്തിൽ പുരുഷോത്തമന്റെ വീടിന് ചുറ്റും വെള്ളം നിറഞ്ഞിരിക്കുന്നു. ദിവസങ്ങളായി തുടരുന്ന വെള്ളക്കെട്ട് പരിഹാരമില്ലാതെ നീളുകയാണ്. തൊട്ടടുത്ത് നികർത്തിൽ രമണിദാസന്റെ സ്ഥിതിയും പരിതാപകരമാണ്. പ്രായാധിക്യമുള്ള രമണി ഇവിടെ ഒറ്റയ്ക്കാണ് താമസം. വീടിന് ചുറ്റും വെള്ളം പൊങ്ങിയതിനാൽ പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയിലാണ്.
എനിക്ക് ആരുമില്ലാത്ത, ആരും ഒരു സഹായം ഇല്ലാത്ത ഒറ്റക്കുള്ള ആളാണ് ഞാൻ. എൻ്റെ പെരയൊക്കെ പോയിരിക്കുകയാണ്. എനിക്ക് മറ്റാരും സഹായത്തിനില്ല. പെരയൊക്കെ മുകളും താഴെയൊക്കെ പൊട്ടി പൊളന്നിരിക്കുകയാണ്. മഴവെള്ളം വീണ് മുകളിൽ നിന്നും വീഴും, താഴെ നിന്നുമൊക്കെ വീഴും. എന്തെങ്കിലും ഒരു സഹായം എനിക്ക് തന്നെ.
വെള്ളം ഒഴുകിപ്പോകാനുണ്ടായിരുന്ന വഴികളെല്ലാം അടഞ്ഞതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിന് ഒരു കാരണമുണ്ടായിരുന്നത് നിലവിലുണ്ടായിരുന്നൊരു തോട് ഇപ്പം നിവർത്തി റോഡ് പുതിയ മുനിസിപ്പാലിറ്റി റോഡ് ഇട്ടപ്പോഴത്തേക്ക് ഇത് പിന്നെ റോഡ് വഴി അടച്ചുകൊണ്ട് റോഡിട്ട് പോയി. അപ്പോൾ വെള്ളം പോകാനുള്ള വഴി ഇപ്പം വഴി തിരിച്ചു വിട്ടു. എന്ന് വെച്ചാൽ ഈ ഇവിടെയൊക്കെ പാടത്ത് കൂടിയാക്കി വഴി. അപ്പോൾ ഈ പാടത്തേക്ക് വന്ന വെള്ളം ഈ പുല്ല് പിടിച്ച് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് വെള്ളം, ആ വെള്ളം ഇങ്ങോട്ട് കയറണതാണ് ഇത്രയും വെള്ളപ്പൊക്കത്തിനിവിടെ കാരണം. ഇപ്പോൾ ഈ മഴ പെയ്യാതിരുന്നാലും, ഇപ്പോൾ ഒരാഴ്ച മഴ പെയ്യാതിരുന്നാൽ ഈ വെള്ളം കുറയും. അല്ലാതെ കണ്ട് ഇത് പറ്റുകയില്ല. പറ്റണമെങ്കിൽ പിന്നെ ദിവസങ്ങളെടുക്കും. അതിന് കാരണം വെള്ളം ഒഴുകി പോകാനുള്ള ഇതിന് അവിടെ കലുങ്കിട്ട്, കലുങ്കില്ലെങ്കിലും വലിയൊരു കുഴലിട്ടുണ്ട് റോഡിട്ട് പോയാൽ കുഴപ്പമില്ലായിരുന്നു. അത് ചെയ്തില്ല. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പിന്നെ കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തു. അതിന് ഇതുണ്ടായില്ല. താലൂക്കിൽ കൊടുത്തു, അതിനും ഫലം വന്നില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തു. അതിന് യാതൊരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ പ്രദേശത്തെ നിരവധി കുടുംബങ്ങളും വെള്ളപ്പൊക്ക ദുരിതം നേരിടുന്നുണ്ട്.